പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന അപ്കമിങ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൽ ഡി, എൽ, അതേപോലെ L G S, fireman, excise പോലെയുള്ള മറ്റു ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക്, ഈ പരീക്ഷകൾക്കൊന്നും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു സുവർണ അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന അപ്കമിങ് നോട്ടിഫിക്കേഷൻസ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ടെൻത്ത് ലെവലിൽ വരുന്ന നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ്? ഒന്ന് വി എഫ് എ ആണ്, വി എഫ് എ. പിന്നെ ബിവറേജ് എൽ ഡി ആണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ഇത്, company board L G S. ഏകദേശം മൂവായിരത്തോളം ആളുകളെ മൂവായിരത്തോളം ആളുകൾക്ക് നിയമനം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S. ഇതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് company board L G S. അതേപോലെ വരാൻ പോകുന്നതാണ് A P O, assistant prison officer. ഈ കഴിഞ്ഞു പോയ എക്സൈസ്, ഫയർമാൻ പോലെയുള്ള പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്കുള്ള ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. പിന്നെ വരുന്നത് ഫയർമാനാണ്. ഫയർമാനും ഏകദേശം ഡിസംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഫയർമാനും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും നല്ല അവസരമാണ്. ആ ഒരു ടച്ച് വിടാതെ പോയി കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്ന ഈ പരീക്ഷകൾക്കൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ കഴിഞ്ഞ എൽ ഡിയിലൊക്കെ ചെറിയ മാർക്കിനൊക്കെ ചെറിയ മാർക്കിന് വ്യത്യാസത്തിനൊക്കെ പുറത്തു പോയ ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു ലെവലിലുള്ള വി എഫ് എ, അതുപോലെ ബിവറേജ് എൽ ഡി, ഇതൊക്കെ വലിയ സുവർണ അവസരമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി എന്തായാലും പ്രിപ്പയർ ചെയ്യുക. കാരണം പി എസ് സിയിലെ സർക്കാർ ജോലിയിലേക്കുള്ള ഒരു കാൽവെപ്പ് എന്ന് പറയുന്നതാണ് ഈ എൽ ജി എസ് പരീക്ഷയൊക്കെ. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എൽ ജി എസ് ആയി കയറി അവസാനം ഡിഗ്രി ലെവൽ പെട്ടെന്ന് തന്നെ ബൈ ട്രാൻസ്ഫർ എഴുതി ഡിഗ്രി ലെവൽ ജോലിയിൽ പ്രവേശിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പം സർക്കാർ ജോലിയിലേക്കുള്ള ഒരു പടി എന്നുള്ള നിലക്കാണ് കമ്പനി ബോർഡ് എൽ ജി എസിനെ നമുക്ക് കാണാൻ കഴിയുക. പിന്നെയുള്ള ഏറ്റവും വലിയൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറാണ്. ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു റാങ്ക് ലിസ്റ്റിലുള്ള, അതായത് ഈ ഫോഴ്സ്, പോലീസ്, അതേപോലെ ഫയർമാൻ പോലെയുള്ള, എക്സൈസ് പോലെയുള്ള റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിലുണ്ടാവും. അപ്പം ഇവർ ഈ ജോലി തിരഞ്ഞെടുക്കില്ല. അപ്പം ഇവിടെ ഒരുപാട് ഡിലീഷൻ ഇവിടെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തിപ്പെടുക എന്നുള്ള ഒരു ദൗത്യം മാത്രമേ നമുക്ക് മുമ്പിലുള്ളൊരു വെല്ലുവിളിയുള്ളൂ. റാങ്ക് ലിസ്റ്റ് എത്തിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം മൂന്ന് വർഷമാണ് ഇതിൻ്റെ കാലാവധി. മാത്രമല്ല മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പരീക്ഷ എഴുതാവുന്നതാണ്. റിസർവേഷൻ മൂന്ന് പ്ലസ് അഞ്ച്. അപ്പോൾ അതായത് മുസ്ലിങ്ങൾക്ക് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയും എഴുതാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. അപ്പോൾ നല്ലൊരു അവസരമാണ് ഈ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന തസ്തിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു നല്ലൊരു അവസരമായി കണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്താൽ സുഖസുന്ദരമായിട്ട് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ പറ്റും. പിന്നെ വരുന്ന നോട്ടിഫിക്കേഷനാണ് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ. ഏതൊക്കെയാണ്? Company board assistant, company board assistant വരാൻ പോകുന്നു. അതേപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വരാൻ പോകുന്നു. അതായത് അതേപോലെ എക്സൈസ് ഇൻസ്പെക്ടർ വരാൻ പോകുന്നു. അതേപോലെ ജയിലർ വരാൻ പോകുന്നു. അതുപോലെ ഈ എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ജോലിയൊക്കെ നല്ല അടിപൊളി യൂണിഫോം പോസ്റ്റാണ്. കാരണം ഈ സിവിൽ എക്സൈസ് ഓഫീസറൊക്കെ കയറി കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞാലാണ് ഇതിലേക്കൊക്കെ പ്രൊമോഷൻ കിട്ടുക. അപ്പം ഇത് നല്ലൊരു അവസരമായി കണ്ടുകൊണ്ട്, മാത്രമല്ല ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് അതേപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിലൊക്കെ നല്ലോണം നിയമനം നടക്കുന്നതാണ്. ഇപ്പോൾ company board, K S F E, K S E B, അതേപോലെ K S R T C പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൽ നിന്നും നിയമനങ്ങൾ ലഭിക്കുക. അപ്പോൾ നല്ല ഒഴിവ് വരുന്ന ഒരു തസ്തികയാണ് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്. അപ്പോൾ നല്ലൊരു അവസരമാണ് ഈ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ നോട്ടിഫിക്കേഷനൊക്കെ ഏകദേശം ഒരു നവംബർ ഡിസംബർ ഈ മാസങ്ങളിൽ ഈ നോട്ടിഫിക്കേഷനൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. സാധ്യത എന്നല്ല, എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇതിൻ്റെയൊക്കെ കാലാവധി കഴിയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരിയിൽ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു നവംബർ മാസം ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല മറ്റൊരു കാര്യം വിട്ടുപോയി, പ്ലസ് ടു ലെവലിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു ഈ മാസം തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. P S C ഓൾറെഡി അത് പിന്നെ അവരുടെ മീറ്റിങ്ങിൽ അത് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും ആ ഒരു പരീക്ഷയും കൂടെ ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പം ഫോഴ്സ് നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു അവസരമാണ്. അതേപോലെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസമൊക്കെ സി പി ഒയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങൾ ഇതുവരെ പഠിച്ച് എവിടെ എത്താത്ത ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു സുവർണ അവസരമാണ്. ഈ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിയാൽ ഏകദേശം ഒരു ഡിസംബർ ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ സിലബസ് മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എക്സാമിനോട് അടുപ്പിച്ച് നമുക്ക് റിവിഷൻ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകൾക്ക് റാങ്ക് ലിസ്റ്റിൽ, അതായത് അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എവിടെയാണ് ഫാൾട്ട് എന്ന് നോക്കി ആ ഭാഗം ആദ്യം തന്നെ പഠിച്ചെടുക്കുക. അതായത് കൂടുതൽ ആളുകൾക്കും ഇംഗ്ലീഷ് പാടായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുക. ഒരു ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ ക്ലാസ്സുണ്ട്. രഞ്ജിത്ത് സാർ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ ഒരു വട്ടം കാണുക, അത് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും കാണുക. അങ്ങനെ പല പ്രാവശ്യം റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് മാത്രമേ നമുക്ക് പാടുള്ള സബ്ജക്റ്റുകൾ പഠിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നല്ലൊരു അവസരമാണ്. ആ അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. മാത്രവുമല്ല, എൻ്റെ ഈ ചാനലിൽ പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഹോട്ട് ടോപ്പിക്കുകൾ അത് മൊത്തം ഞാൻ ഈ ഒരു പരീക്ഷകൾക്ക് ആകുന്നതിന് മുമ്പ് ഏകദേശം സിലബസ് തന്നെ ഞാൻ മൊത്തം കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു ചാനൽ, ഈ വീഡിയോ കാണുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും സബ്സ്ക്രൈബ് ചെയ്യുക ഉറപ്പായിട്ടും. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, അതിൽ ഞാൻ ഇതിൻ്റെ നോട്ട്സും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചാനലിൽ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരം ഉണ്ടാവും. മാത്രവുമല്ല, എൻ്റെ ചാനലിൽ പരീക്ഷയ്ക്ക് ചെറിയ ചെറിയ ടിപ്സുകളും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.